Hello, welcome to Hessaz world. Karanchi nature പാർക്കിന് ശേഷം ഇനി അടുത്ത് പോകുന്നത് മൈസൂർ പാലസിലോട്ടാണ്. അങ്ങോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പാനിപൂരി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ടേസ്റ്റ് ചെയ്യുന്നതാണ്. നാൽപ്പത് രൂപക്ക് പന്ത്രണ്ട് പീസസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ എട്ടെണ്ണം സെയിം ടേസ്റ്റും ബാക്കി നാലെണ്ണം വേറൊരു ലെവൽ ടേസ്റ്റിലാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. മസ്റ്റ് ട്രൈ റെസിപ്പിയാണ് കേട്ടോ. മൈസൂർ പാലസിൻ്റെ ഔട്ട്സൈഡ് വ്യൂ ആണ് ഈ കാണുന്നത്. അങ്ങനെ മൈസൂർ പാലസിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താജ്മഹലിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വിസിറ്റ് ചെയ്യുന്ന വേറൊരു സ്ഥലമാണ് മൈസൂർ പാലസ്. എഴുപത്തിരണ്ട് ഏക്കറിലാണ് ഈ പാലസ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. മൈസൂർ പാലസിൻ്റെ എൻട്രൻസ് ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. ചെരുപ്പ് ധരിച്ച് ഈ കൊട്ടാരത്തിലേക്ക് പ്രവേശനമില്ല. നമുക്ക് രണ്ട് രൂപ കൊടുത്തിട്ട് ചെരുപ്പുകൾ അവിടെ തന്നെ സൂക്ഷിക്കാൻ കഴിയും. ആയിരത്തി മുന്നൂറുകളിൽ ഈ കൊട്ടാരം പണിതത് പൂർണ്ണമായും തടിയിലായിരുന്നു. ആ സമയത്ത് ഒരു രൂപമാണ് ഈ കാണുന്നത്. ആ കാലത്ത് രാജാവ് വേട്ടയ്ക്ക് ഇറങ്ങി രണ്ട് കൊമ്പനാനയുടെ തലകൾ അത് കേട് കൂടാണ്ടിരിക്കാൻ വേണ്ടി കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊട്ടാരത്തിൽ തന്നെ സ്റ്റഫ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ചന്ദനമരത്തിലുണ്ടാക്കിയ പെട്ടികളാണ്. ഇത് രാജാക്കന്മാർക്ക് സമ്മാനങ്ങൾ സമ്മാനിച്ചിരുന്നത് ഈ പെട്ടികളിലായിരുന്നു. ഗംഭീരമായ കളക്ഷൻസ് തന്നെ അവിടെ കാണാം നമുക്ക്. ഈ കാണുന്നതെല്ലാം പെയിൻറ്റിങ്സ് ആണ് അവിടെ മുമ്പ് ഭരിച്ചിരുന്നത്. ഈ കൊട്ടാരത്തിലെ ഏറ്റവും മനോഹരമായ ഹാളാണ് ഇത്. ഇത് രാജകുടുംബത്തിലെ കല്യാണാഘോഷങ്ങൾക്ക്, ജന്മദിനാഘോഷങ്ങൾക്കെല്ലാം നടക്കുന്നത് ഈ ഹാളിൽ വെച്ചായിരുന്നു. കൊട്ടാരത്തിനുള്ളിൽ കാണുന്ന കോർട്ട്യാർഡാണ് ഇത്. ഇവിടെ വെച്ചായിരുന്നു ഗുസ്തി മത്സരങ്ങളെല്ലാം നടന്നിരുന്നത്. ഈ കാണുന്നതെല്ലാം പെയിൻറ്റിങ്സ് ആണ്. മൈസൂർ ഭരിച്ചിരുന്ന പ്രശസ്തരായ രാജാക്കന്മാരുടെയും രാജ്ഞികളുടെയും പിക്ചേഴ്സാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. രാജാ രവിവർമ്മ വരച്ചിട്ടുള്ള ചിത്രങ്ങളും അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ദസറ ഹാൾ. ഇതാണ് മൈസൂർ പാലസിലെ മനോഹരമായ ഒരു ഹാളാണ്. ഇതിൻ്റെ അകത്തോട്ട് ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമില്ല. ഈ കൊട്ടാരത്തിലെ പല റൂംസിലോട്ടും ഹാളിലോട്ടും ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമില്ല.
ഇവിടെ ബാരിയേഴ്സ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് പബ്ലിക് ദർബാർ ഹാൾ. ഇവിടെ വെച്ചാണ് പൊതുപരിപാടികൾ നടന്നിരുന്നത്. ഈ കാണുന്ന സീലിംഗ് പെയിൻറ്റിങ്സ് എല്ലാം അടിപൊളിയാണ്. ഇനി കാണുന്നതാണ് പ്രൈവറ്റ് ദർബാർ ഹാൾ. ഇത് സ്വർണം കൊണ്ട് കുളിപ്പിച്ചൊരു ഹാള് പോലെ നമുക്ക് തോന്നും. രാജാക്കന്മാരുടെ മീറ്റിംഗ്സ് എല്ലാം നടന്നിരുന്നത് ഇവിടെ വെച്ചായിരുന്നു. അവിടുത്തെ കാഴ്ചകൾ എത്ര കണ്ടാലും മതിവരാത്തൊരു കാഴ്ചകളാണ്. അങ്ങനെ എല്ലാം കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ലഞ്ചിനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. നേരെ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിലാണ് കയറി. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവരും അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അതുവരേക്കും ബൈ ബൈ.